ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ കളക്ഷൻ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാം കേട്ടോ. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4XL എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവുമെന്ന് വിചാരിക്കുന്നത് 58 ലെങ്ത്ത് വരും കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം 6XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ 6XL size വരെ കേട്ടോ. അപ്പോൾ 6XL എന്ന് പറയുമ്പോൾ 56 ലെങ്ത്താണ് ലാസ്റ്റ് വരുന്നത്. ഇത്രയും കളക്ഷൻ എല്ലാം 56 ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ XS to 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള ചുരിദാറിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 4XL ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഓർഡർ ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ഇതും XS to 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളുടെ നിസ്കാര കുപ്പായം, ഇത് സെപ്പറേറ്റ് ആയിട്ടല്ല, ഫുള്ളായിട്ട് ജോയിൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കളറിലും ഒറ്റ കളറിലും വരുന്ന നിസ്കാര കുപ്പായം വൈറ്റിലൊക്കെ, വൈറ്റിൽ ഇതുപോലെ സെപ്പറേറ്റ് അല്ലാതെ ഒറ്റ ജോഡിയായിട്ട് വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അതുപോലെ ഈ ഒരു ചുരിദാറും XS to 4XL size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ 6XL size വരെ അവൈലബിൾ ആണ്. 6XL എന്ന് പറയുമ്പോൾ 56 ലെങ്ത്ത് കിട്ടും കേട്ടോ. അതുപോലെ ഈ ഒരു gown XS to 4XL size വരെ അവൈലബിൾ ആണ്. 4XL എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ലെങ്ത്ത് 58 ലെങ്ത്ത് വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതാണോ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇത് XXL size വരെ ഉള്ളൂ കേട്ടോ. ലാർജ് ടു XXL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ലാർജ് എന്ന് പറയുമ്പോൾ 52 വരിക. XL 54, double XL double X sorry XXL 54, XL 52, large 50, അങ്ങനെയാട്ടോ വരിക. ഓക്കെ. അതുപോലെ ആ ഒരു കോംബോ എന്ന് പറയുമ്പോൾ എല്ലാം കോംബോയിൽ പെടുന്നതെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടല്ലോ, അത് കോംബോയിൽ പെടുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് മാത്രം കോംബോയിലുള്ളതാണ്. അപ്പോൾ കോംബോയാണോ നിങ്ങൾക്ക് വേണ്ടത്, സെപ്പറേറ്റ് ആണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ അയക്കാം കേട്ടോ. കോംബോ എന്ന് പറഞ്ഞാൽ അതിൽ കാണുന്നത് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാറ്റിൻ ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഗൗണ് 4XL size വരെ അവൈലബിൾ ആണ്. ഈ ഒരു ചുരിദാറും നമുക്ക് 4XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് 6XL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് XS to 4XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ സെലക്ട് ചെയ്ത് അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറക്റ്റ് ഈ നമ്പർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും XS to 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള. ഈ പ്രാവശ്യം 4XL ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഗൗണിൻ്റെ കൂടെ ദുപ്പട്ടയും അവൈലബിൾ ആണ്. ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു കളക്ഷൻസ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. Okay, bye.